നടി ഹണി റോസിനെതിരെ വിവാദ പരാമർശം നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത പ്രതിഷേധം. പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ നടിയെക്കുറിച്ച് നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളാണ് വിവാദമായത്. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു honeyrose. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും നടി സന്ദർശിച്ചിരുന്നു. ഒരു നെക്ലസ് കഴുത്തിലണിയിച്ചതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി തിരിച്ചു നിർത്തി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയതെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രത്തെ ഓർമ്മ വരുമെന്ന് ആ കഥാപാത്രത്തിന്റെ പേരെടുത്ത് ബോബി പറഞ്ഞത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗമായിരുന്നു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനും വഴിവെച്ചതോടെ ബോച്ചയ്ക്ക് വേണ്ടി ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രതിരോധ തന്ത്രവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. honeyrose അതൊരു തമാശയായി എടുത്തു. ആ നടിക്കില്ലാത്ത പ്രയാസമാണ് ചില ആളുകൾക്കുള്ളതെന്ന കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ബോധപൂർവം ഉയർന്നു വരുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള വ്യക്തികൾ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് എത്ര വീടുകൾ വെച്ചു കൊടുത്തിട്ടും കാര്യമില്ലെന്നും പൊതുസമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി മനസ്സുഖം കണ്ടെത്തുന്ന ബോബിയുടെ മനോവികൃതം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും വിമർശനം ഉയരുന്നു. അതേസമയം അതിലും വികൃതമായ മനോനിലയുള്ളവരാണ് ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്നവരെന്ന് പറയാതെ വയ്യ. ചില കമന്റുകൾ അത് അടിവരയിടും. ആ നടിയുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള പ്രശംസയെ boche കൊടുത്തിട്ടുള്ളൂ. പുള്ളിക്കാരിയെ കാണുമ്പോൾ ചിലപ്പോൾ മഹാഭാരതത്തിലെ കഥാപാത്രത്തെ തനിക്കും ഓർമ്മ വരാറുണ്ടെന്ന് മറ്റൊരാൾ. എന്തിനാണ് പ്രതിഷേധിക്കാൻ പോകുന്നത്? ആ സ്ത്രീ ഇതിനൊക്കെ വേണ്ടിയല്ലേ നടക്കുന്നത്? സ്ത്രീകൾ പൊതുവേദികളിൽ കൂടുതൽ എക്സിബിഷനിസം കാണിക്കുമ്പോൾ ജനം ഇത്തരത്തിൽ ചിന്തിക്കുകയും പറയുകയും ചെയ്താൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇങ്ങനെ പോകുന്നു ബോച്ചെയെ പിന്തുണയ്ക്കുന്നവരുടെ കമന്റുകൾ. വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ബോച്ചെയുടെ സൈക്കോളജിക്കൽ മൂവാണിതെന്ന് ചിലർ കമന്റ് ചെയ്തു. ഇപ്പോൾ ഉരുൾപൊട്ടിയ മേഖലയിൽ boche തൗസൻഡ് ഏക്കർ ടൂറിസം പദ്ധതി പുരോഗമിക്കുകയാണ്. ഏക്കർ കണക്കിന് വരുന്ന തേയില തോട്ടത്തിന് നടുവിൽ ഹട്ടുകൾ സ്ഥാപിച്ചുള്ള ടൂറിസം പദ്ധതിക്കെതിരെ വലിയ പ്രതിഷേധം നടക്കുമ്പോഴാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിക്കുന്നത്. അവിടെ സാന്ത്വന നീക്കവുമായി എത്തിയ ബോബി ചെമ്മണ്ണൂർ വീടുകൾ വെച്ച് നൽകാമെന്ന് ഓഫർ വെച്ചെങ്കിലും ബോച്ചെയുടെ ടൂറിസം പദ്ധതിക്കെതിരെ പ്രതിഷേധം നയിക്കുന്നവർ അത് തള്ളിക്കളയാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനിടെ തനിക്കെതിരെ ഉയരുന്ന പലതരം വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനൽ എഡിറ്ററുമായി കൊമ്പുകോർത്ത boche പരസ്യ സംവാദത്തിന് തയ്യാറാണെന്നും ചാനലിന്റെ ഫ്ലോറിൽ വരാമെന്നും പറഞ്ഞ് വെല്ലുവിളി നടത്തി. ചാനൽ എഡിറ്റർ വെല്ലുവിളി സ്വീകരിച്ചതോടെ boche നിലപാട് മാറ്റി. ഇതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി തുടരുകയാണ്. അതിനിടെ വീണ്ടും വീഡിയോയിലൂടെ പ്രതികരിക്കാൻ വന്ന ബോച്ചെയെ സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്തു. പറഞ്ഞ വാക്ക് പാലിക്കാതെ പിന്നീട് വന്ന് മെഴുകി വിളിപ്പിക്കാൻ നോക്കുന്നതിൽ എന്താണ് അന്തസ് boche എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ദുരന്തമനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് കയ്യടി നേടാൻ ശ്രമിച്ച ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ അത്ര നല്ല കാലമല്ല. അദ്ദേഹത്തിന്റെ ടൂറിസം പദ്ധതിയും തേയില വിൽപ്പന പദ്ധതിയുമെല്ലാം സംശയമുനയിൽ നിൽക്കുന്നു. ഇപ്പോഴിതാ നടി ഹണി റോസിനെ പൊതുവേദിയിൽ വെച്ച് നികൃഷ്ടമായ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ച് സ്വയം കുഴി തോണ്ടിയിരിക്കുന്നു.